kasargode ichamaar കൂടെയുള്ള ഒരു 2 ദിവസങ്ങളുണ്ടായിരുന്നു. വല്ലാത്ത സന്തോഷമായിരുന്നു കേട്ടോ അത്. പ്രത്യേകിച്ച് എന്താണെന്നല്ലേ, ഓരോ നാട്ടിൽ പോകുമ്പോഴും അവിടുത്തെ പ്രത്യേക വിഭവങ്ങളും പലഹാരങ്ങളും ഒന്ന് രുചിച്ചു നോക്കുന്നൊരു സ്വഭാവക്കാരനാട്ടോ ഞാൻ. നിങ്ങളെങ്ങനെയാന്ന് ഒന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ കാസർഗോട്ടെ വിഭവങ്ങൾ ഒപ്പിക്കാൻ വേണ്ടി പല ഭാഗത്തേക്കും നടന്നു. അവസാനം എത്തിപ്പെട്ടു നമ്മുടെ ചട്ടഞ്ചാല ichamaar വീട്ടിലേക്ക്. ആഷിഫ്ച ജർമ്മൻ എന്ന പേരിലാണ് അവരറിയപ്പെടുന്നത്. ഏതായാലും ജർമ്മൻ ആഷിഫ്ചയുടെ വീട്ടിലേക്ക് ഒന്ന് കയറി ചെന്നു. സൂപ്പർ വിഭവങ്ങൾ, പല ഇനം, അത് തന്നെ ഓരോ രുചികൾ. ഓ, വല്ലാത്തൊരു സന്തോഷം തന്നെ. നമ്മുടെ നാട്ടിൽ നിന്ന് പല ഷവർമകളും മറ്റും പലതൊക്കെ കഴിച്ചെങ്കിലും അവിടെ നിന്ന് കിട്ടിയത് പേരൊന്നും എൻ്റെ വായിൽ കിട്ടണില്ല. ഏതായാലും വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ അത്. എന്തിനേറെ ഓരോ പ്രത്യേക ഫംഗ്ഷനുകളിൽ പോലും ഇവരുടെ വീട്ടിൽ നിന്നും അവിടുത്തെ പ്രിയപ്പെട്ട ആഷിഫ്ചയും അവരുടെ പ്രിയ പത്നിയും ഉണ്ടാക്കുന്ന ആ വിഭവങ്ങളാണത്രേ എല്ലാവർക്കും കൈമാറുന്നത്. ഒരു കല്യാണ വീട്ടിൽ പോയപ്പോൾ അവിടെ നിരത്തി വെച്ച പല ഐറ്റം വിഭവങ്ങൾ ഇങ്ങനെ കണ്ടു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനതെല്ലാം ഒന്ന് വാച്ച് ചെയ്തു. ഇച്ചിരി ഇങ്ങനെ പിന്നിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഉണ്ട് നമ്മുടെ ആഷിഫ്ച. ഞാൻ ചോദിച്ചു, എന്താ ആഷിഫ്ച ഇവിടെ? അപ്പോൾ ആഷിഫ്ച പറയാ, ഇതുപോലുള്ള പ്രോഗ്രാമുകളിലും ഓരോ ഫംഗ്ഷനുകളിലും എൻ്റെ വിഭവങ്ങളാണ് ഇവിടുത്തെ എല്ലാം ഒരു വെറൈറ്റി. അങ്ങനെ അവരെ ഒരുപാട് ഭാഗങ്ങളിലേക്ക് പല സ്ഥലങ്ങളിലേക്ക് അറിയുന്നവരും അറിയാത്തവരും ഓർഡർ ചെയ്ത് അവിടത്തേക്കൊക്കെ എത്തിച്ച് അവരിൽ നിന്ന് നല്ല സന്തോഷകരമായ ഒരു പുഞ്ചിരിയും കൂടെ വാങ്ങി അവർ തിരിച്ചു വരുന്നൊരു കാഴ്ച എന്തിനേറെ എല്ലാം കൊണ്ടും സന്തോഷം തന്നെ എന്ന് പറഞ്ഞ ആഷിഫ്ചയോട് ഞാൻ കാര്യം തിരക്കി. അപ്പോൾ ആഷിഫ്ച പറയാ, നമ്മൾ ചെയ്യുന്ന എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ വീട്ടിൽ തന്നെ അതിനെല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ആ നേച്ചുറലായ രൂപത്തിലും കൂടെ ഓരോ ആളുകൾക്കും കൊടുക്കുമ്പോൾ അവരുടെ വയറ് മാത്രം നിറഞ്ഞാൽ പോരാ, മനസ്സും കൂടെ നിറയണം. അതുമാത്രമല്ല ശരീരത്തിന് ഒരു കേടുപാട് പോലും സംഭവിക്കാനും പാടില്ല. ആ ഒരൊറ്റ ചിന്തയിലൂടെയാണ് പ്രിയപ്പെട്ട ആഷിഫ്ചയും അവരുടെ പ്രിയ പത്നിയും പ്രിയപ്പെട്ട മോളും കൂടെ ഉണ്ടാക്കുന്നത്. ഞാൻ ഓരോ കാഴ്ചകളും അവരുടെ കിച്ചണിൽ പോയിട്ട് ഇങ്ങനെ വീക്ഷിച്ചു. അവർ പറഞ്ഞതെല്ലാം പെർഫെക്റ്റാണ്. വളരെ ഭംഗിയോടെ വളരെ സൂക്ഷ്മതയോടെ എല്ലാം കൈകാര്യം ചെയ്ത് ഓരോ പണികളും തീർക്കുമ്പോൾ അതിലവർ കണ്ടെത്തുന്ന ആനന്ദം കൂടെ നമ്മളെ പോലുള്ള മറ്റുള്ളവർക്ക് കിട്ടുന്ന ഗുണഗണങ്ങളാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മറക്കാതിരിക്കണം. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാസർഗോട്ടെ ichamaar ആ കൈപ്പുണ്യം അറിയണമെന്നുണ്ടെങ്കിൽ, അതും വെറൈറ്റി വിഭവങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത് തന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഏത് ഫംഗ്ഷനിലേക്കും ഏത് കടകളിലേക്കും എങ്ങനെ വേണമെങ്കിലും അവർ സെറ്റ് ചെയ്ത് തരും. അതിമനോഹരമായൊരു കാഴ്ച.